നമുക്ക് കുറച്ച് മാറി നിന്നാലോ? ഇവിടെ ആളും ബഹളവുമല്ലേ. അയാൾ വരുമ്പോ നമുക്കൊന്ന് സംസാരിക്കാൻ പറ്റില്ല. അവളോട് അവൻ ചോദിച്ചപ്പോൾ അവൾ അതേന്ന അർത്ഥത്തിലൊന്ന് തലയാട്ടിയിരുന്നു. അവരവിടെ നിന്നും ഓട്ടോ കയറി ഒരു പള്ളിയിലേക്കാണ് പോയത്. ആ പള്ളിയിൽ അധികം ആരും ഉണ്ടായിരുന്നില്ല. ഇതെപ്പോഴും ഇങ്ങനെ തുറന്നിടും, വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാനൊക്കെയായിട്ട്. ഇവിടെയാകുമ്പോൾ സ്വസ്ഥമായിട്ട് അയാൾ വരുമ്പോ നമുക്കിരുന്ന് സംസാരിക്കാനും പറ്റും. അവൻ കുറച്ചപ്പുറത്തേക്ക് മാറി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് അവൾ കണ്ടു. അവൾ ഉടനെ തന്നെ തൻ്റെ ഷോളെടുത്ത് തലയിലിട്ടു. ശേഷം മുട്ടുകുത്തി ഈശോയുടെ ക്രൂശിത രൂപത്തിന് മുൻപിൽ നോക്കി കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും അറിയാത്ത വഴികളിലൂടെയാണിപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ എനിക്ക് നഷ്ടമായപ്പോൾ ഈശ്വരന്മാരോടുള്ള എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടതാണ്. പിന്നത് വന്നിട്ടില്ല. ഇപ്പോൾ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. ആകെയുള്ളത് ഈശ്വരൻ മാത്രമാണ്. എന്നെ കൈവെടിയരുതേ നാഥ. സമാധാനത്തോട് ഉറങ്ങാൻ പറ്റുന്നൊരു ജീവിതം എനിക്ക് തരുമോ? അവൾ കരഞ്ഞു പോയിരുന്നു. ഫോൺ ബെല്ലടിച്ചപ്പോഴാണ് സെബാസ്റ്റ്യൻ കണ്ണു തുറന്നത്. അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് അവൻ കാണുന്നത്. അത് കണ്ടതും അവന് വല്ലാതെ തോന്നി. അവൻ പെട്ടെന്ന് അവളുടെ അരികിലേക്ക് ചെന്നു. ഹേയ്, എന്താടോ താൻ കരയാണോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോ അവള് പെട്ടെന്ന് കണ്ണു തുടച്ചു. അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിരുന്നു. അപ്പോഴും ഫോൺ ബെല്ലടിക്കുകയാണ്. അവൻ പെട്ടെന്ന് പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ശേഷം ഫോണുമായി പുറത്തേക്കിറങ്ങി. അവൾ അപ്പോഴും കണ്ണുകൾ അടച്ച് പ്രാർത്ഥനയിൽ തന്നെയാണ്. ഡിസ്പ്ലേയിൽ നോക്കിയപ്പോൾ വിവേകാണ്. സെബാസ്റ്റ്യൻ ഫോൺ എടുത്തു. ഹലോ, നിങ്ങൾ എവിടാ? താല്പര്യമില്ലാതെ വിവേക് ചോദിച്ചു. താനെവിടെയാ? ബസ് സ്റ്റാൻഡിൽ വന്നോ? സെബാസ്റ്റ്യൻ ചോദിച്ചു. ഇപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്തും. എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. എങ്കിൽ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു പള്ളിയുണ്ട്. ഞങ്ങൾ ആ പള്ളിയിലുണ്ട്. അങ്ങോട്ട് പോര്. ശരി. അവൻ ഫോൺ കട്ട് ചെയ്തു. വാട്സപ്പിൽ ലൊക്കേഷൻ അവൻ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു സെബാസ്റ്റ്യൻ. ശേഷം അവൻ പള്ളിയുടെ വാതിൽക്കൽ പോയി അവളെ നോക്കി. അവൾ അപ്പോഴും പ്രാർത്ഥനയിൽ തന്നെയാണ്. അവൻ അവളെ വിളിച്ചു നോക്കിയപ്പോൾ അവൻ കൈവീശി പുറത്തേക്ക് അവളെ ക്ഷണിച്ചു. ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിലായി ഇരുവരും വിവേകിനെ കാത്തിരുന്നു. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു അല്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. ഇല്ലടോ, ഇതൊക്കെ ഒരു നിയോഗമായിട്ട് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. പിന്നെ എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. ആദ്യം മുതലേ പറയണമെന്ന് കരുതിയതാണ്. എന്താ? താൻ ഇത്രയ്ക്ക് പാവമായിട്ടിരിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ രക്ഷിക്കാൻ ആരുമില്ലാതെ വന്നാൽ നമുക്ക് സ്വന്തമായിട്ട് മുന്നോട്ട് പോയേ പറ്റൂ. അതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും ധൈര്യമായിട്ട് ജീവിതത്തെ നേരിടണം. നാളെ വിവേകിൻ്റെ ഒപ്പം പോവുകയാണെങ്കിലും ഈ കാര്യം മനസ്സിൽ ഓർമ്മിക്കണം. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി ഭംഗിയായി ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. തങ്ങൾ പരിചയമായി ഇത്രയും സമയത്തിന് ശേഷം ഇന്നാണ് അവൾ നന്നായി ചിരിച്ചതെന്ന് അവനോർത്തു. അവളോട് ചിരിക്കുന്ന നല്ല ഭംഗിയുണ്ടെന്ന് അവന് തോന്നി. അവൻ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും വിവേകിന്റെ ബൈക്ക് പള്ളിയുടെ കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിച്ചിരുന്നു. വിവേകിനെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ഭയമാണ് ലക്ഷ്മിക്ക് തോന്നിയത്.
അവൻ വണ്ടി പാർക്ക് ചെയ്ത് ഇരുവരെയും ഒന്ന് നോക്കി അവർക്കരികിലേക്ക് നടന്നു വന്നു. അവളേക്കാൾ രണ്ടോ മൂന്നോ വയസ്സ് കൂടുതൽ തോന്നും അവന്. ഒരു പത്തിരുപത്തിനാല് വയസ്സുള്ള പയ്യൻ. സെബാസ്റ്റ്യൻ അവനെ തന്നെ നോക്കി. പക്വതയുള്ള ഒരു ചെറുപ്പക്കാരനെ പോലെ തോന്നിയില്ല അവനെ കണ്ടപ്പോ. ലക്ഷ്മി, ഞാൻ ഇന്നലെ വിളിച്ചപ്പോ തന്നെ നിന്നോട് പറഞ്ഞല്ലേ എന്റെ സിറ്റുവേഷൻ? പിന്നെ ഇയാളെ വിളിച്ചുകൊണ്ട് നീ എന്തിനാ എന്നെ തിരക്കി വീട്ടിലോട്ട് വരാൻ ഒരുങ്ങിയത്? താൻ അരികിലുണ്ടെന്ന് പോലും നോക്കാതെ അവളോട് ദേഷ്യപ്പെടുന്ന അവന്റെ സ്വഭാവം കണ്ടപ്പോൾ വല്ലാത്തൊരു ദേഷ്യം സെബാസ്റ്റ്യന് തോന്നിയിരുന്നു. അവൾ നിസ്സഹായമായി സെബാസ്റ്റ്യനെ നോക്കുകയാണ്. അവള് വേറെ എങ്ങോട്ടാണ് പോകേണ്ടത്? താനല്ലേ അവളെ പ്രേമിച്ചത്? പ്രേമിച്ചപ്പോ അറിയില്ലായിരുന്നോ കല്യാണം കഴിക്കണമെന്ന്? സെബാസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ അവൻ സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കി. ഇവളെ കല്യാണം കഴിപ്പിക്കാനും ജീവിതമുണ്ടാക്കി കൊടുക്കാനും താനാരാ? ഇവളുടെ രക്ഷകനോ? ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി സെബാസ്റ്റ്യനോടത് പറഞ്ഞപ്പോൾ ചെവുക്കുറ്റി അടിച്ച് പൊട്ടിക്കാനാണ് സെബാസ്റ്റ്യന് തോന്നിയത്. പക്ഷേ അവൻ സംയമനം പാലിച്ചു. ഞാൻ ആരുമായിക്കോട്ടെ, അതല്ലല്ലോ ഇപ്പോഴത്തെ വിഷയം, സെബാസ്റ്റ്യൻ പറഞ്ഞു. ലക്ഷ്മി, ഞാൻ ഓപ്പണായിട്ട് പറയാം, ഇപ്പോൾ ഒരു കല്യാണം കഴിക്കാനും നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനും ഒന്നും എനിക്ക് പറ്റില്ല. ഞാൻ പിന്നെ എന്തു ചെയ്യും വിവേക്? അവൾ കരഞ്ഞു പോയിരുന്നു. അതിപ്പോ എനിക്കറിയോ? ഞാൻ പറഞ്ഞിട്ടാണോ നീ ഇറങ്ങി വന്നത്? അല്ലല്ലോ. നീ ഇറങ്ങി വരുമെന്നൊരു സൂചനയെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാൻ വേണ്ടത് മാത്രമേ പറയുള്ളായിരുന്നു. പിന്നെ ഇയാൾ പറഞ്ഞ പോലെ പ്രേമിച്ച കാര്യം, പ്രേമിച്ച സമയത്തും നിന്നെ ഉടനെ കല്യാണം കഴിച്ചോളാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നീ തൽക്കാലം തിരിച്ച് വീട്ടിൽ പോ. വണ്ടിക്കൂലി ഇല്ലെങ്കിൽ അത് ഞാൻ തരാം. അവൻ അത്രയും പറഞ്ഞപ്പോഴേക്കും ലക്ഷ്മി കരഞ്ഞിരുന്നു. സെബാസ്റ്റ്യന് ദേഷ്യം പിടിച്ചു നിർത്തുന്നതിന് പരിധി ഉണ്ടായിരുന്നു. പരിധി വിട്ടതും സെബാസ്റ്റ്യന്റെ കൈ ദേഷ്യത്തോടെ വിവേകിന്റെ കവിളിൽ പതിഞ്ഞു. വിവേകിന്റെ മുഖം ദേഷ്യത്താൽ നിറഞ്ഞു. പ്രേമിക്കുമ്പോ നിനക്കറിയില്ലായിരുന്നോ ഇവളെ നോക്കണോന്ന്? ദേഷ്യത്തോടെ സെബാസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അതിലും ദേഷ്യത്തോടെ ലക്ഷ്മി ഒന്ന് നോക്കി വിവേക്. നീ ഒറ്റ ദിവസം കിടന്നു കൊടുത്തപ്പോഴേക്കും നിനക്ക് വേണ്ടി പരിചയമില്ലാത്തൊരുത്തനെ തല്ലാൻ വരെ ഇവൻ തയ്യാറായോ? അതിനും മാത്രം എന്ത് സുഖമടി ഇവന് നീ കൊടുത്തത്? ഞാനൊന്ന് ബൈക്കിൽ കയറാൻ വിളിക്കുമ്പോൾ പോലും നിനക്ക് വലിയ ഡിമാൻഡായിരുന്നല്ലോ. ദേഷ്യത്തോടെ വിവേക് ചോദിച്ചപ്പോൾ ലക്ഷ്മിക്ക് പൊട്ടിക്കരയാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. അപ്പോഴേക്കും ദേഷ്യത്തോടെ സെബാസ്റ്റ്യൻ അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചിരുന്നു. കാര്യം കഴിഞ്ഞ് എൻ്റെ തലമണ്ടയിൽ കെട്ടിവെക്കാൻ നോക്കുന്നോടാ? ഒരു രാത്രി തൻ്റെ കൂടെ കഴിഞ്ഞൊരു ഐറ്റത്തിനെ ഞാൻ ഏറ്റെടുക്കണമെന്നാണോ പറയുന്നത്? നായിൻ്റെ മോനെ, അനാവശ്യം പറയുന്നോടാ. അതും പറഞ്ഞുകൊണ്ട് സെബാസ്റ്റ്യൻ അവന്റെ അടുത്ത കവിളിൽ കൂടി ഒന്ന് പ്രഹരിച്ചിരുന്നു. അന്തസ്സായിട്ടൊരു പെണ്ണിനെ പ്രേമിക്കാനും അവളെ നോക്കാനും പറ്റത്തില്ലെങ്കിൽ ആ പരിപാടിക്ക് നീ ഒന്ന് നിൽക്കരുത് നായെ. എന്നിട്ട് അനാവശ്യം കൂടി പറയുന്നോ? സെബാസ്റ്റ്യൻ പറഞ്ഞു. തനിക്ക് അത്രയ്ക്ക് വിഷമമാണേ താനങ്ങ് കെട്ടിടോ. അങ്ങനെയല്ലേ പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചിരിക്കുന്നത്? എൻ്റെ തലമണ്ടയ്ക്ക് കെട്ടിവെക്കാൻ നോക്കണ്ട, വിവേക് പറഞ്ഞു. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കുന്ന ഒരുത്തനെ നിനക്ക് വേണോ? അവളുടെ മുഖത്തേക്ക് നോക്കി വിവേകിന്റെ കുത്തിന് പിടിച്ച് മുറുക്കിക്കൊണ്ട് സെബാസ്റ്റ്യൻ ചോദിച്ചപ്പോൾ വേണ്ട എന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടി കാണിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് നിന്നെ സ്നേഹിച്ചു എന്നുള്ളതാണ്. മനസ്സിൽ ഇത്രത്തോളം ദുഷിപ്പ് വെച്ച് നടക്കുന്ന ഒരുത്തനായിരുന്നു നീ എന്ന് ഞാൻ അറിഞ്ഞില്ല. അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് അവളത് പറഞ്ഞപ്പോൾ താല്പര്യമില്ലാതെ അവൻ അവളെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. വിവേകിന്റെ രണ്ട് കവിളും തിണർത്ത് കിടക്കുന്നുണ്ടായിരുന്നു.
ഒരു ജീവച്ഛവം കണക്കെ അവനൊപ്പം പോകുമ്പോൾ എന്തൊക്കെയോ ചിന്തകളായിരുന്നു അവളുടെ മനസ്സിൽ. ഇനി തന്റെ ജീവിതം എവിടേക്കാണെന്ന് പോലും അറിയില്ല. വിവേകിൽ നിന്നും ഇങ്ങനെയൊരു പ്രതികരണം ഒട്ടും തന്നെ പ്രതീക്ഷിച്ചതുമല്ല. ലക്ഷ്മി. സെബാസ്റ്റ്യൻ നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നിയതുകൊണ്ട് തന്നെ അവനോടൊന്നും പറയാൻ അവൾ നിന്നില്ല. അവിടെ നിന്നും നേരെ അവൻ കയറിയതൊരു ബേക്കറിയിലാണ്. കുടിക്കാൻ രണ്ട് ലൈമും അവൻ പറഞ്ഞിരുന്നു. അവൾ അപ്പോഴും മറ്റെന്തോ ചിന്തയിലാണ്. അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾക്ക് നാണം തോന്നി. അത്രത്തോളം വൃത്തികേടുകളാണ് വിവേക് പറഞ്ഞത്. തന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയാൻ അവൻ എങ്ങനെ നാവ് പൊങ്ങിയെന്ന് പോലും ലക്ഷ്മി ഓർത്തു. സെബാസ്റ്റ്യനും നല്ല ദേഷ്യത്തിലാണ്. തന്നെ നോക്കുന്നു പോലുമില്ല, മറ്റെങ്ങോ നോക്കിയിരിക്കുകയാണ്. ഈ നാട്ടിൽ വേറെ ആമ്പിള്ളേരൊന്നും ഇല്ലാഞ്ഞിട്ടാണോ ഇതുപോലെ വൃത്തികെട്ട ഒരുത്തനെ നീ സ്നേഹിച്ചത്? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി സെബാസ്റ്റ്യൻ ചോദിച്ചു. എന്നെ ഇഷ്ടമാണെന്നാ പറഞ്ഞിരുന്നത്, ഇങ്ങനെ പറ്റിക്കൂന്ന് കരുതിയില്ല. കണ്ണുനീരോടെ അവൾ പറഞ്ഞപ്പോൾ പിന്നെ അവളെ ഒന്നും പറയാൻ അവന് തോന്നിയില്ല. കൂടുതലൊന്നും പറ്റിയില്ലല്ലോ, അത് തന്നെ ഭാഗ്യം, സെബാസ്റ്റ്യൻ പറഞ്ഞു. ഞാൻ കാരണം സഹിക്കാവുന്നതിനപ്പുറം ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇനി എന്തു ചെയ്യും? അവൻ ചോദിച്ചു. അവിടേക്ക് ഞാൻ എങ്ങനെ പോകും? അവൾ ചോദിച്ചു. അച്ഛനോട് എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയാം. ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലാകും, സെബാസ്റ്റ്യൻ പറഞ്ഞു. അച്ഛനോട് പറഞ്ഞു തന്നെ ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് മാറ്റാം. തൽക്കാലം വീട്ടിൽ നിൽക്കാതിരുന്നാൽ മതിയല്ലോ. തൻ്റെ അച്ഛൻ്റെ നമ്പർ പറ, ഞാൻ വിളിക്കാം. വിളിക്കട്ടെ? അവൻ ചോദിച്ചു. അവൻ പറഞ്ഞപ്പോൾ തനിക്ക് മുൻപിൽ മറ്റു മാർഗമില്ലെന്ന് മനസ്സിലാക്കി അവൾ അച്ഛൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തു. ഹലോ. മറുവശത്തു നിന്നും സ്ത്രീസ്വരം കേട്ടു. ആ ശബ്ദം ചെറിയമ്മയുടേതാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവളുടെ ശബ്ദം അവരുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൻ ഫോൺ കട്ട് ചെയ്തു. ചെറിയമ്മയുടെ ശബ്ദമാണ്. അവരാണ് എടുക്കുന്നതെങ്കിൽ വിളിക്കുന്നത് ആരാണെന്ന് പറയണ്ടേ? അച്ഛൻ്റെ ഒരു സുഹൃത്തോ ആണെന്നോ മറ്റോ പറഞ്ഞാൽ മതി. ഓക്കെ, തൻ്റെ അച്ഛൻ്റെ പേരെന്തായിരുന്നു? ദേവൻ. അവൾ അവനോട് പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ച് ഫോൺ എടുത്തു. വീണ്ടും വിളി. ഒറ്റ റിങ്ങിൽ തന്നെ ഫോൺ എടുക്കപ്പെട്ടു. ഹലോ, ആരാ? ദേവൻ ചേട്ടനില്ലേ? അവൻ ചോദിച്ചു. ഇല്ലല്ലോ, ചേട്ടൻ ഇന്നലെ വൈകിട്ട് തിരിച്ചുപോയി. നിങ്ങളാരാ? ലക്ഷ്മിയുടെ എല്ലാ പ്രതീക്ഷകളെയും തകർക്കുന്നതായിരുന്നു ആ ഒരു മറുപടി. ഞാൻ പുള്ളിയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ റിലേറ്റീവാണ്. കുറച്ച് സാധനം കൊടുത്തുവിടാൻ വിളിക്കാൻ പറഞ്ഞിരുന്നു. ആ, ചേട്ടൻ കുറച്ച് നേരത്തെ പോയി. ലീവ് ക്യാൻസൽ ചെയ്താ പോയത്. അപ്പുറത്തു നിന്നും ചെറിയമ്മ പറഞ്ഞപ്പോൾ തന്നെ മറുപടി ഒന്നും പറയാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ എന്തു ചെയ്യുമെന്ന് അറിയാതിരിക്കുകയാണ്. കണ്ണുകൾ നിറയാതിരിക്കാൻ നന്നേ പാടുപെടുന്നുണ്ടെന്ന് അവന് തോന്നി. ലക്ഷ്മി. അവൻ വിളിച്ചപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ നോക്കി. താൻ എൻ്റെ കൂടെ വരുന്നോ? സെബാസ്റ്റ്യൻ ചോദിച്ചു. അത് മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. എങ്ങോട്ട്? എൻ്റെ വീട്ടിലേക്ക്, അല്ലാതെ എവിടേക്കാ? ഏതായാലും നാട്ടുകാരെല്ലാവരും അറിഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ എഴുതി വെക്കുകയും ചെയ്തു.
തനിക്ക് സമ്മതമാണെങ്കിൽ എൻ്റെ കൂടെ പോരെ. അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. ഏതെങ്കിലും അനാഥാലയത്തിൽ പോകുന്നതിലും നല്ലതല്ലേ? ഇങ്ങനെയൊക്കെ പറയാമോന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയല്ലാതെ വേറൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. തെറ്റാണെങ്കിൽ താൻ എന്നോട് ക്ഷമിക്ക്. പൊന്നുപോലെ നോക്കാമെന്നൊന്നും ഞാൻ പറയില്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ നോക്കിക്കോളാം. എന്നെ വിശ്വാസമാണെങ്കിൽ, സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ താൻ എൻ്റെ കൂടെ പോരെ. എന്താണെങ്കിലും വഴിയിലിട്ടിട്ട് പോവില്ല. അവൻ്റെ ആ വെളിപ്പെടുത്തൽ കേട്ട് ലക്ഷ്മി ഞെട്ടിപ്പോയിരുന്നു. അവൻ അങ്ങനെ സംസാരിക്കുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. തൻ്റെ സങ്കല്പത്തിൽ എന്നെ പോലെയുള്ള ഒരാളൊന്നും ആയിരിക്കില്ലെന്നും അറിയാം. പക്ഷെ വേറെ എങ്ങനെയാ ഞാനിപ്പോൾ തന്നെ സഹായിക്കുന്നത്? വഴിയിലിട്ടിട്ട് പോകാനും തോന്നുന്നില്ല. അവനത് പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ജീവൻ കൊടുത്ത് സ്നേഹിച്ചവൻ പോലും നിർദാക്ഷിണ്യം തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞ സ്ഥാനത്താണ് ഒരുവൻ തന്നെ ഉപേക്ഷിച്ചു പോകാൻ പറ്റില്ലെന്ന് പറയുന്നത്. അവൻ തന്നെ ക്ഷണിക്കുന്നത് ഒരു ജീവിതത്തിലേക്കാണോ എന്ന് അവൾക്ക് മനസ്സിലായില്ല. എന്താണ് മറുപടി പറയുന്നത്? സർവം നഷ്ടപ്പെട്ട തനിക്ക് അവസാനമായി ദൈവം വച്ച് നീട്ടുന്ന കച്ചിത്തുരുമ്പാണോ? എനിക്ക് മനസ്സിലായില്ല പറഞ്ഞത്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇതിലെന്താ മനസ്സിലാവാത്തത്? അവൻ അല്പം മടിയോടെയാണ് അവളോട് ചോദിച്ചത്. തന്നെ കല്യാണം കഴിച്ചോളാം. അവന്റെ ആ തുറന്നു പറച്ചിൽ അവളിൽ ഒരു വലിയ സ്ഫോടനം തന്നെ സൃഷ്ടിച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കാൻ മടിച്ചിരിക്കുന്നവനെ അവൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അത് കണ്ടവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞത് തെറ്റായി പോയെങ്കിൽ അത് ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചതിൻ്റെ പേരിലോ എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന് കരുതിയിട്ടോ അല്ല, തന്നോട് തോന്നിയ സഹതാപത്തിന്റെ പേരിലോ അല്ല. ഒറ്റയ്ക്കൊരു പെൺകുട്ടി ഇട്ടിട്ട് പോകാൻ ഒരു ബുദ്ധിമുട്ട്, അതും താൻ ഇത്രയൊക്കെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നിട്ട് തന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് ഞാൻ തന്നോട് അങ്ങനെ ഒരു തെറ്റ് ചെയ്താ അത് ദൈവം പൊറുക്കുമോ എന്നൊരു തോന്നൽ. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ നോക്കി. വിവാഹത്തെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളുള്ള ഒരാളായിരിക്കില്ലേ? ഞാൻ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചതുപോലെ ആവില്ലേ? അവൾ ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു. അങ്ങനെ സങ്കല്പങ്ങളൊന്നും എനിക്കില്ല. എന്നെയും എൻ്റെ വീട്ടുകാരെയും സ്നേഹിക്കുന്ന ഒരു പെങ്കൊച്ചായിരിക്കണം എന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. പിന്നെ ഈ കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ഒക്കെ ഇടയ്ക്ക് എന്ത് സങ്കല്പം, അതിനൊക്കെ എവിടുന്ന് നേരം? അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തു മറുപടി പറയണമെന്ന് അവൾക്ക് അറിയില്ല. സമ്മതമാണെന്ന് താൻ പറഞ്ഞാൽ ഒന്ന് നഷ്ടപ്പെട്ട ഉടനെ അടുത്ത സ്നേഹബന്ധം തേടിയെത്തിയ ഒരു മോശം പെൺകുട്ടിയായി അവൻ തന്നെ ചിത്രീകരിക്കുമോ എന്ന് അവൾ ചിന്തിച്ചു. ലക്ഷ്മി അവൻ വിളിച്ചപ്പോഴാണ് ചിന്തകളിൽ നിന്നും അവൾ ഉണർന്നത്. തൻ്റെ സാഹചര്യം ഞാൻ മുതലെടുക്കുകയാണെന്ന് തോന്നരുത്. എൻ്റെ പൊട്ടബുദ്ധിയിൽ തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. തനിക്ക് സമ്മതമല്ലെങ്കിൽ തുറന്നു പറഞ്ഞോളൂ. നിങ്ങളെപ്പോലെ ഒരാളെ ഭർത്താവായി കിട്ടുന്നത് ഏതൊരു പെണ്ണിൻ്റെയും ഭാഗ്യമാണ്. പക്ഷേ എനിക്കതിനുള്ള അർഹതയില്ല. അവൾ പറഞ്ഞപ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഒരു പെൺകുട്ടിക്ക് സംരക്ഷണം നൽകുന്നവനായിരിക്കണം പുരുഷൻ. ഞാൻ ആരാണെന്ന് പോലും അറിയാതെ, എൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് പോലും അറിയാതെ എന്നെ സഹായിക്കാൻ മനസ്സ് കാട്ടിയ ആളാണ് നിങ്ങൾ. പിന്നീട് സ്വന്തക്കാർ പോലും എന്നോട് ചെയ്യാത്ത വിധത്തിലുള്ള സഹായങ്ങൾ ഈ നിമിഷം വരെ നിങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുള്ളതാണ്.
ഞാൻ ആരും അല്ലാഞ്ഞിട്ട് പോലും എനിക്ക് ഇത്രയും കെയർ തന്ന നിങ്ങളോട് എനിക്ക് വലിയ ബഹുമാനമാണ്. പക്ഷേ അവൻ ചോദിച്ചു, ഞാനിപ്പോൾ നിങ്ങൾക്കൊപ്പം വരാൻ സമ്മതമാണെന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ച് നിങ്ങൾ എന്തായിരിക്കും കരുതുന്നത്? ആ മനസ്സിൽ ഞാൻ എന്നും ഒരു ചീത്ത പെണ്ണായിരിക്കില്ലേ? കാമുകൻ സ്വീകരിക്കാതെ വന്നപ്പോൾ ഉടനെ അടുത്ത ബന്ധം തേടിപ്പോയൊരു മോശം പെണ്ണ്. അവൾ തൻ്റെ മനസ്സിലുള്ള സംശയം ചോദിച്ചപ്പോൾ അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.